ഭാരതാംബ വിവാദം സിപിഎമ്മിന്റെ തട്ടിപ്പെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ M L A. R S S ഗവർണർമാർക്ക് ചായ സൽക്കാരം നടത്തിയത് മുഖ്യമന്ത്രിയാണ്. എന്തിനാണ് ആർ എസ് എസ് ഗവർണർക്ക് ഈ സി പി എം ഇത്ര പ്രാധാന്യം നൽകുന്നത് എന്ന് വ്യക്തമാക്കണം. കുടുംബത്തെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തൊടുപുഴയിൽ പറഞ്ഞു.
ആർ എസ് എസുകാരനായ ഒരു ഗവർണർ കേരളത്തിലേക്ക് വരുമ്പോൾ അയാളോട് ഗ- ഗവർണർ നിലയിൽ ആ ആ അവ- സ്ഥാനത്തോട് നമുക്ക് ആ, ഒന്നും ചെയ്യാൻ കഴിയില്ല. ആർ എസ് എസുകാരാണ് ഇപ്പോൾ ഗവർണർമാരെ വേണ്ടി, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതല്ലാതെയുള്ള സൗഹൃദവും ചങ്ങാത്തവും അഹ് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ കൊടുത്തതിനെ ലെജിറ്റിമേറ്റ് ചെയ്യരുത്. അയാൾ ആർ എസ് എസുകാരനാണ് എന്ന് നിരന്തരമായി പറയേണ്ടുന്ന ബാധ്യതയാണ് നമുക്കുള്ളത്. അയാൾ നടപ്പിലാക്കുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ ആർ എസ് എസിന്റെ രാഷ്ട്രീയമാണെന്ന് പറയുകയാണ്. അതല്ലാതെ അയാളെ കൊണ്ടുവന്ന് പൊതുവിടത്തിലെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരാളാക്കി മാറ്റുകയല്ല ചെയ്യേണ്ടത്. ആ തട്ടിപ്പ് ഇവരവസാനിപ്പിക്കണം. ഗവർണർമാർക്ക്, ആർ എസ് എസ് ഗവർണർമാർക്ക് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ലെജിറ്റിമേറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടല്ലോ. തമിഴ്നാട്ടിൽ നിരന്തരമായി സ്റ്റേറ്റ് വേഴ്സസ് ഗവർണർ ഫൈറ്റ് നടക്കുകയാണ്. എപ്പോഴെങ്കിലും മുഖ്യമന്ത്രി കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കർണാടകയിൽ സിദ്ധരാമയ്യ നിരന്തരമായി ഫൈറ്റിലാണ്. എപ്പോഴെങ്കിലും കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി തെലങ്കാനയിൽ, ആന്ധ്രയിൽ, ഏത് സ്റ്റേറ്റിലാണ് ആർ എസ് എസിനോട് സമര ആർ എസ് എസിന്റെ ഗവർണറോട് സമരസപ്പെടുന്നത്? ഏക സ്റ്റേറ്റ് കേരളമാണ്. അതാണ് പറഞ്ഞത്, കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിച്ചുകൊണ്ട് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി നിൽക്കരുത്. അതിനോട് ഈ നാടൊന്നിച്ച് നിൽക്കില്ല. ഏഹ് കേരളത്തിന്റെ ഗവർണറായി വരുന്ന ആർ എസ് എസ് നേതാവിന് ആർ എസ് എസിന്റെ അജണ്ടയുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അപ്പൊ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായ ഒരു കേസിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കാനുള്ള ശ്രമമാണ്.